ചുട്ടുപൊള്ളുന്ന വെയിലിൽ വലഞ്ഞ് കോഴിക്കോട്ടുകാർ. രാവും പകലും ചൂടിൽ വെന്തുരുകുകയാണ് ജനങ്ങൾ. ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് കൊണ്ട് അസഹനീയമായ ചൂട് തരണം ചെയ്യുക എന്നത് വരും ദിവസങ്ങളിലും വെല്ലുവിളിയാണ്.
പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ. വീടിനകത്തും നോ രക്ഷ. ചൂട് കാരണം നട്ടം തിരിയുകയാണ് കോഴിക്കോട്ടുകാർ. വെള്ളം കുടിച്ചിട്ടും കുടിച്ചിട്ടും ദാഹം ശമിക്കുന്നില്ല. ചിലരാകട്ടെ ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം ചൂടിനോടുള്ള ഭയം തന്നെ.
പുറത്തേക്കൊന്നും ഇറങ്ങാൻ വയ്യ. എന്താ ചെയ്യുക, വീട്ടിലും ഇരിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ചൂട് കൂടിയിട്ട് റൂമിൻ്റെ ഉള്ളിലൊക്കെ ആകെ വിങ്ങലും ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുക. പിന്നെ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ സ്കിന്നിനൊക്കെ പ്രോബ്ലം വരികയാണ്. വെള്ളം കുടിച്ചു കഴിഞ്ഞാലൊന്നും എവിടെ എത്തുന്നില്ല എന്ന് തോന്നുന്ന ഒരു ഫീലിംഗാണ് വരുന്നത്.
മുമ്പെങ്ങും അനുഭവിച്ചിട്ടില്ലാത്ത ചൂട്. തണൽ മരങ്ങളും തണലിടങ്ങളും തേടി ജനങ്ങൾ അലയുകയാണ്.
പുറത്താണ് ഇപ്പോൾ തണലത്തിരിക്കുക. ഞങ്ങളിപ്പോൾ തണൽ നോക്കി വന്നാൽ അവിടേക്ക്. ഇവിടെ തണൽ കുറവാണല്ലോ.
പുറത്തിറങ്ങി ജോലി ചെയ്യുന്നവർക്കാണ് കൂടുതൽ ദുരിതം. നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇവർക്ക് പുറത്തിറങ്ങാതെ നിവർത്തിയില്ല.
ഞാൻ ടാക്സി ഡ്രൈവറാണ്. എനിക്കതിനെ പറ്റി നല്ല എല്ലാ ഡിസ്ട്രിക്റ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കോഴിക്കോട് ചൂട് കൂടുതലാണ് തോന്നുന്നു. നമുക്ക് റൂമുകളിലൊന്നും ഇരിക്കാനൊന്നും പറ്റാത്ത അവസ്ഥയാണ്. നല്ല വണ്ടികൾ തന്നെ എ സി ഉള്ളതുകൊണ്ട് സുഖമായിട്ട് കുറച്ച് ഇരിക്കാൻ പറ്റുന്നുണ്ട്, അല്ലാതെ ഇരിക്കാൻ പറ്റുന്നേയില്ല.
ജില്ലയിൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് ചൂട്. തുടർച്ചയായ ദിവസങ്ങളിൽ തീവ്രമായ ചൂട് രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിലും താപനില സാധാരണത്തേക്കാൾ മൂന്ന് മുതൽ അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. പകൽ പതിനൊന്ന് മണി മുതൽ നാല് വരെയുള്ള സമയങ്ങളിൽ വെയിൽ കൊള്ളാതിരിക്കുക, കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക, ധാരാളം വെള്ളം കുടിക്കുക തുടങ്ങിയ മുൻകരുതലുകൾ എടുത്തില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന അവസ്ഥയാണ്. സൂര്യാഘാതമേൽക്കാതിരിക്കാൻ പരമാവധി പുറത്തിറങ്ങാതെ നിൽക്കുക എന്നതാണ് ഏക പോംവഴി. ചൂട് കൂടിയതോടെ പനിയടക്കമുള്ള അസുഖങ്ങളും ജില്ലയിൽ തലപൊക്കിയിട്ടുണ്ട്. ദിനംപ്രതി ജില്ലയിൽ ചൂടിന്റെ കാഠിന്യം ഏറി വരികയാണ്. ചൂടിനെ എങ്ങനെ തരണം ചെയ്യുമെന്ന ആലോചനയിലാണ് കോഴിക്കോട്ടുകാർ. ക്യാമറാമാൻ അമർജിത് കൽപ്പറ്റയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.